നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റുകൾക്കൊടുവിലാണ് സൂപ്പർതാരം suresh gopi കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തുന്നത്. ടൂറിസം, പെട്രോളിയം, പ്രകൃതിവാതക മന്ത്രാലയങ്ങളുടെ ചുമതലയാണ് സുരേഷ് ഗോപിയിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികളെയും ഞെട്ടിച്ച് suresh gopi തൃശൂരിൽ നേടിയ ഉജ്ജ്വല വിജയത്തിൽ ഏറെ സന്തോഷവാനാണെന്ന് ജോത്സ്യൻ കുന്നത്തൂരില്ലം കെ വിഷ്ണു നമ്പൂതിരി പറഞ്ഞിരുന്നു. മാന്നാർകുട്ടം പേരൂർ ഊട്ടുപറമ്പ് ജംഗ്ഷനിൽ ശ്രീ മൂകാംബിക ജ്യോതിശാലയം നടത്തുന്ന വിഷ്ണു നമ്പൂതിരി കേരളത്തിൽ B J P account തുറക്കുമെന്നും suresh gopi മികച്ച വിജയം നേടുമെന്നും കഴിഞ്ഞ മാസം തന്നെ പ്രവചിച്ചിരുന്നു. ഭാഗ്യാധിപനായ ബുധൻ സ്വക്ഷേത്ര ബലവാൻ, ലാഭാധിപനായ ആദിത്യയോഗവും ഉള്ളതിനാലും ബുധൻ വർഗോത്തമ ബലം ഉള്ളതുകൊണ്ടും സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് യോഗമുണ്ടാകുമെന്നും ആയിരുന്നു വിഷ്ണു നമ്പൂതിരിയുടെ പ്രവചനം. മൂന്ന് മാസം മുമ്പ് തയ്യാറാക്കിയ ഈ പ്രവചനം ഏപ്രിൽ അഞ്ചിന് ഗുരുവായൂരിൽ വെച്ച് സുരേഷ് ഗോപിക്ക് നൽകുകയും ചെയ്തു. പല പ്രമുഖരുടെയും ഭാവി പ്രവചിച്ചത് അക്ഷരം പ്രതി ശരിയായിട്ടുണ്ടെന്ന് കുന്നത്തൂരില്ലത്ത് വിഷ്ണു നമ്പൂതിരി അവകാശപ്പെടുന്നുമുണ്ട്. കണ്ണൂർ പയ്യന്നൂർ സ്വദേശിനിയാണ് വിഷ്ണു നമ്പൂതിരി. ഇപ്പോഴിതാ തന്റെ പ്രവചനങ്ങളെക്കുറിച്ചും സുരേഷ് ഗോപിയെ നേരിൽ കണ്ട് ഈ സന്തോഷ വാർത്ത പങ്കുവച്ചതിനെക്കുറിച്ചുമൊക്കെ മെട്രോ മാറ്റിനിയോട് സംസാരിക്കുകയാണ് ജ്യോത്സ്യൻ കുന്നത്തൂരില്ലം കെ വിഷ്ണു നമ്പൂതിരി. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവാം.
ഇപ്പൊ ഒരു പ്രവചനം പുറത്തു വന്നിരിക്കുകയാണ്, suresh gopi എം പി ആകുമെന്നും വിജയിക്കുമെന്നും താങ്കൾ പ്രവചനം നടത്തിയിട്ടുണ്ട്.
ആ
ഇത് എന്നാണ് താങ്കൾ ഈ പ്രവചനം നടത്തിയത്?
പ്രവചനം നടത്തിയത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല്.
ഉം. ഈ പ്രവചനം നടത്താനുള്ള ഒരു കാരണം എന്തായിരുന്നു? അല്ലെങ്കിൽ പറഞ്ഞിട്ടാണോ അതോ?
കാരണം സുരേഷ് ഗോപിയുടെ ഗ്രഹനില എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ആ
അങ്ങനെ പല പ്രാവശ്യം പുള്ളി ജയിക്കുന്നില്ല എന്നുള്ളൊരു രീതി വന്നപ്പോൾ ഞാൻ ആ ജാതകം വിശദമായിട്ട് നോക്കിയപ്പോൾ ജാതകപ്രകാരം ഇപ്പം അനുകൂല ഒരു സമയമാണ്.
ആ ഉം.
അത് വെച്ചുകൊണ്ട് ഞാൻ ആ റൈറ്റപ്പ് ഗ്രഹനിലയുടെ ഗണിതം കൃത്യമായി ഗണിച്ച് രണ്ട് പേജോളം ഉണ്ടായിരുന്നു.
ഉം.
അതുമായിട്ട് കൊടുക്കാൻ വൈകി.
ഉം.
എന്നുവെച്ചാൽ പല ആളുകളായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് കിട്ടിയില്ല നേരിട്ട്.
ഉം.
അങ്ങനെ ഏപ്രിൽ അഞ്ചാം തീയതി ഗുരുവായൂർ വെച്ച് ഞാൻ കൊടുക്കുന്നു.
ഏപ്രിൽ അഞ്ചിന് തുടങ്ങി നേരിട്ട് കൊടുത്തായിരുന്നോ?
അതെ അതെ. അതിനുശേഷം ഈ വാർത്തയുടെ കോപ്പികൾ ഞാൻ ജന്മഭൂമിയായിട്ടും അങ്ങനെ പല പത്രങ്ങളായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഈ പ്രവചനം ശരിയാവില്ല എന്നുള്ളൊരു ധാരണയാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്.
ഉം. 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 അതായത് ഇത് നേരിട്ട് കൊടുത്തായി സുരേഷ് ഇതിന് ഓക്കെ, ഇത് നേരിട്ട്
കാരണം suresh gopi ജയിക്കില്ല എന്നുള്ളൊരു ധാരണ വന്നതുകൊണ്ട് അവരതിൽ ഇൻട്രസ്റ്റ് എടുത്തില്ല. പക്ഷെ ഞാനതിൽ ഇൻട്രസ്റ്റ് എടുത്ത് നിന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്താണ് ഒരു പത്രത്തിലിട്ടത്.
ഉം.
മൊത്തത്തിൽ ഒരു പത്രത്തിൽ വന്നു, ഏപ്രിൽ പതിനാറാം തീയതി പത്രത്തിൽ വന്നു.
ഉം. അല്ലെ അല്ലെ സാർ താങ്കൾ പ്രവചിച്ച പ്രവചനം നേരിട്ട് കൊടുത്തായിരുന്നോ സുരേഷ് ഗോപിയുടെ കയ്യിൽ?
ആ അവര് അങ്ങനെ നേരിട്ട് കൊടുക്കുമ്പോൾ നേരിട്ട് കൊടുക്കുക തന്നെ ചെയ്യുന്നത്.
ഉം.
പക്ഷെ അവിടെ ഒരു ഇതുണ്ട്, നേരിട്ട് നമ്മൾ കൊടുക്കുന്ന ഫോട്ടോയിലുണ്ട്.
ഉം.
അപ്പോൾ പറഞ്ഞത് ഇലക്ഷൻ റൂൾ അനുസരിച്ച് നേരിട്ട് വാങ്ങിക്കാൻ പാടില്ല എന്നൊരു വിവരം പുള്ളി പറഞ്ഞതുകൊണ്ട് പുള്ളിയുടെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു.
ഉം. കൊടുത്തു കൊടുത്തു ഇത് പ്രവചനം കഴിഞ്ഞ് ഇപ്പൊ
ആ അങ്ങനെ ഒരു ഇതുണ്ട് പുള്ളി. അപ്പോൾ ഞാൻ ചാനലിലൊക്കെ നോക്കിയപ്പോൾ അത് കാണുന്നില്ലായിരുന്നു, ഒന്ന് നേരിട്ട് വാങ്ങിക്കുന്നു.
ഉം. ഉം. ഈ പ്രവചിക്കാനുള്ള കാരണം എന്തായിരുന്നു? ഇങ്ങനെ പ്രവചിക്കാനുള്ള കാരണം?
പ്രവചിക്കാൻ ഞാൻ നേരത്തെ തന്നെ പല വ്യക്തികളുടെയും ഇതുപോലെ സ്വയം ഒരു ഒരു എന്താ റിസർച്ച് മൈൻഡോടുകൂടി പ്രവചിക്കുമായിരുന്നു.
ഉം.
ഓക്കെ. ഇതിനു മുമ്പ് ഇതിനു മുമ്പും അല്ലെ ഇതിനു മുമ്പ് ഇതിനു മുമ്പും ഇതിനു മുമ്പ് എലക്ഷൻ
ഇങ്ങനെ തൊണ്ണൂറ്റിയേഴിലാണ് ആദ്യത്തെ പ്രവചനം വാജ്പേയി സർക്കാരിനെ കുറിച്ച്. പിന്നെ രണ്ടായിരത്തി പതിനാല് bjp അധികാരത്തിൽ വരുമെന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പല പത്രക്കാരും പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതില് വീണ്ടും പ്രധാനമന്ത്രിയാകും, bjp വന്ന് ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകും. ആ സമയത്ത് വി മുരളീധരൻ കേന്ദ്രമന്ത്രിയാകും എന്ന് ഞാൻ നേരിട്ട് തന്നെ വി മുരളീധരനോട് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഈ ഇലക്ഷന്റെ വിജയം പുറത്തു വന്നിരിക്കുന്നു, suresh gopi വിജയിച്ചിരിക്കും. താങ്കളുടെ പ്രവചനം സത്യമായിരിക്കും.
ആ ഞാൻ വ്യാഴഗ്രഹ മാറ്റം അത് കണ്ടിട്ടുണ്ടാവും.
എത്രമാത്രം
വ്യാഴഗ്രഹ മാറ്റം bjp ക്ക് അനുകൂലം, കേന്ദ്രത്തിൽ അധികാര തുടർച്ച.
ഉം. ഓക്കെ. ഇനിയുള്ള
അതിൽ തന്നെയാണ് suresh gopi ഭൂരിപക്ഷ നല്ല ഭൂരിപക്ഷത്തോട് എം പി ആയി കേന്ദ്രമന്ത്രിയാകും.
ആ ഇ- ഇനിയുള്ള
അതിന് അദ്ദേഹത്തിന്റെ ജാതകത്തില് ഈ ജാതകത്തിൽ ഇപ്പം നല്ലതാണ്. ഈ ജാതകപ്രകാരം വ്യാഴത്തിന്റെ
ഓക്കെ. ഇനി ഇനിയുള്ള അതായത് ഇനിയുള്ള അഞ്ച് വർഷം എങ്ങനെയാണ് സുരേഷ് ഗോപിക്ക് ഭാവി?
ആ നല്ലത് തന്നെയാണ്. ഇനിയിപ്പോ ഇതിൽ നിന്ന് മുകളിലോട്ടുള്ള ഇപ്പൊ കേന്ദ്രമന്ത്രി, സഹമന്ത്രി, പിന്നെ കേന്ദ്രമന്ത്രിയിൽ ക്യാബിനറ്റിലേക്ക് തന്നെ വരും പുള്ളി.
നല്ലത്
പിന്നെ സിനിമ ലോ വിടില്ല പുള്ളി.
വരുമല്ലേ?
സിനിമാ രംഗത്ത് ഇനി ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടാനിരിക്കുന്നേ ഉള്ളൂ.
ശരി, ഓക്കെ ഓക്കെ നന്ദി ശ്രീ വിഷ്ണു നമ്പൂതിരി.
ശരി, thank you.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.